ഈ അതിഥി തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന കേന്ദ്രങ്ങളിൽ ബംഗ്ലാദേശികൾ ഉള്ളതായി കേരളത്തിലെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ അവിടെ നിന്നെല്ലാം ഇപ്പോൾ സ്ത്രീകൾ പിടിക്കപ്പെടുകയാണ്. ബംഗ്ലാദേശി സ്വദേശികളായ സ്ത്രീകൾ പിടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പിന്നിൽ എന്തായിരിക്കും? അങ്ങനെ നമ്മുടെ കേരളത്തിലേക്ക് എങ്ങനെയായിരിക്കും ബംഗ്ലാദേശി സ്വദേശികൾ കടന്നു വരുന്നത്?
ഇപ്പോൾ കേരളത്തിലെ ഈ ബംഗാളി ഇതര സംസ്ഥാന തൊഴിലാളികൾ, പ്രത്യേകിച്ചും ബംഗാളികൾ താമസിക്കുന്ന സ്ഥലത്തുനിന്നാണ് ഈ ബംഗ്ലാദേശി സ്ത്രീകൾ കൂടുതലായിട്ടും പിടിയിലാകുന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഏതാണ്ട് 3 സ്ത്രീകൾ നമ്മുടെ അറിവിൽ പിടിയിലായിട്ടുണ്ട്. അതുപോലെ ഇന്നലെ പിന്നെ വടക്കൻ പറവൂരിൽ നിന്ന് മുനമ്പത്തുനിന്ന് ഇന്നലെ അതിരാവിലെ ഏതാണ്ടൊരു 3 മണിയോടടുത്ത് പോലീസ് റെയ്ഡിൽ 27 പേരാണ് പിടിയിലായത്. അതിലും 2-3 സ്ത്രീകൾ ഉണ്ടെന്നാണ് വിവരം. അവരുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് ലഭ്യമായ വിവരങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും ഒടുവിൽ പിടിയിലായത് ബംഗ്ലാദേശ് ബെരിസാൽ ചുങ്കല സ്വദേശിനി റുബീന, 20 വയസ്സ് ഉണ്ട്. അതുപോലെ ശക്തിപൂർ സ്വദേശിനി, ഒരു ബംഗ്ലാദേശിലെയാണ്, കുൽസും അക്തർ, 23 വയസ്സ്. ഇവർ രണ്ടുപേരും കോടനാട് പോലീസിന്റെ പിടിയിലാണ് ആയത്. കോടനാട് പോലീസാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഇവരുടെ സഹായികൾക്ക് വേണ്ടി തിരച്ചിൽ തുടരുകയാണ് പോലീസ്. അപ്പോൾ ഇവർ 2024 ഫെബ്രുവരി മുതൽ കേരളത്തിലുണ്ട്. അതിർത്തി കടന്ന് ബംഗാളിൽ വന്നു, അവിടെ നിന്ന് വ്യാജ ആധാർ കാർഡ് സമ്പാദിച്ചു, അതുമായിട്ട് ഏജന്റുമാരെ കണ്ട് അവർ കേരളത്തിൽ എത്തിച്ചു. കേരളത്തിൽ ഇവർ 2024 ഫെബ്രുവരി മുതൽ കേരളത്തിൽ താമസിക്കുകയാണെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഇവർ പെരുമ്പാവൂരിലെ ബംഗാൾ കോളനി കേന്ദ്രീകരിച്ചാണ് ഒളിവിൽ കഴിഞ്ഞിരുന്നത്. അവിടെയാണ് ഇവർ താമസിച്ചിരുന്നത്. ഇവരെ ഇപ്പോൾ തസ്ലീമ ബീഗം എന്ന് പറഞ്ഞ ഒരു സ്ത്രീ ഏതാണ്ട് രണ്ടാഴ്ച മുമ്പ്, ഒന്നര ആഴ്ച മുമ്പ് പിടിയിലായിരുന്നു കേരള പോലീസിന്റെ. അവിടെ അവരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭ്യമായത്. അവർ നൽകിയ വിവരങ്ങളുടെ ചുവട് പിടിച്ച് പോലീസ് നടത്തിയ റെയ്ഡിൽ ആണ് ഇപ്പോൾ ഇവരെല്ലാം പിടിയിലാകുന്നത്. ഇതിൽ പിടിയിലായതിൽ 4 പേരുടെ വിവരങ്ങൾ വളരെ ദുരൂഹമാണെന്ന് നമുക്ക് വിവരം കിട്ടിയിട്ടുണ്ട്. അതിൽ അങ്കമാലിയിൽ പിടിയിലായ ഒരു ഹൊസൈൻ ബെലോർ, അതുപോലെ എടത്തല നിന്ന് പിടിയിലായ 2 പേരുണ്ട്, മുഹമ്മദ് ലിട്ടൻ അലി, മുഹമ്മദ് ബപ്പി ഷോ, ഇങ്ങനെ 2 പേരുണ്ട്. അതുപോലെ പെരുമ്പാവൂരിൽ നിന്ന് പിടിയിലായ മുഹമ്മദ് അമീൻ ഉദ്ദീൻ. ഈ 4 പേരെ കുറിച്ച് കൂടുതൽ വിശദമായ അന്വേഷണങ്ങൾ നടക്കുകയാണ്. ഇവരെ എല്ലാവരെയും, ഈ പിടിയിലായ ബംഗ്ലാദേശികളെ മുഴുവനും ഒരു പ്രത്യേക ഷെൽട്ടറിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സാധാരണ ജയിലിൽ ഇവരെ പാർപ്പിക്കാൻ സാധിക്കില്ല എന്നാണ് നമ്മുടെ അറിവ്. പോലീസ് കൂടുതൽ വിവരങ്ങൾ അതിനെ സംബന്ധിച്ച് പുറത്തുവിടുന്നില്ല. എന്തായാലും ഇവരെ കോടതിയിൽ ഹാജരാക്കിയിട്ട് ഈ കൃത്യമായ രേഖകളില്ലാതെ ഇവിടെ തങ്ങി എന്നുള്ള കുറ്റം ചുമത്തി ഇവരെ ഷെൽട്ടറുകളിലേക്ക് മാറ്റി വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഇവരിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് കൂടുതൽ കൂടുതൽ റെയ്ഡുകൾ നടക്കുന്നു. അങ്ങനെയാണ് വടക്കൻ പറവൂരിനടുത്ത് മുനമ്പത്തെന്ന് 27 പേർ ഇന്നലെ അതിരാവിലെ പിടിയിലായത്. എന്തായാലും ഈ ബംഗ്ലാദേശികൾ അനധികൃതമായി താമസിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അറിയിക്കാൻ വേണ്ടിയിട്ട് എറണാകുളം റൂറൽ പോലീസ് ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് 9995214561. ഒന്നുകൂടെ ഞാൻ പറയാം, 9995214561. ഈ നമ്പർ കേരള പോലീസ് ഔദ്യോഗികമായി പുറത്തുവിട്ടിരിക്കുകയാണ്.
ഇവരെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ സംശയം തോന്നിയാൽ ഉടൻ തന്നെ അറിയിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ റുബീനെ,
ഈ സ്ത്രീകൾക്ക് പിന്നിൽ എന്തായിരിക്കും? ഇനി നാം കണ്ടിട്ടുണ്ട്, ഇനി വലിയ ഹണി ട്രാപ്പാണോ അതോ ലൈംഗിക തൊഴിലാളികളാണോ?
അതെ,
ഈ പെരുമ്പാവൂർ മേഖലയിൽ വലിയ രീതിയിൽ തന്നെ ഈ ഇത്തരം പുറം സ്ഥലങ്ങളിൽ നിന്നും ഈ ലൈംഗിക തൊഴിലാളികൾ അത്തരം രീതിയിലേക്ക് പോകുകയും അങ്ങനെ ചൂഷണങ്ങൾ നടക്കുകയും അത്തരത്തിലുള്ള വാർത്തകൾ എന്തായാലും വരുന്നുണ്ട്. ഇനി ആ രീതിയിലേക്ക് എന്തെങ്കിലുമുള്ള സംഭവമായിരിക്കുമോ? ഇതിൽ കൃത്യമായ അന്വേഷണം നടക്കുന്നുണ്ടോ?
ഉവ്വ്, പോലീസ് അത് കൃത്യമായിട്ട് അന്വേഷണം നടക്കുന്നുണ്ട്. കാരണം ഇത് ഈ ഓപ്പറേഷൻ ക്ലീൻ എന്നൊരു കേന്ദ്ര പദ്ധതിയുണ്ട്. ആ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം മുന്നോട്ട് വച്ചിരിക്കുന്നതാണ്, ആവിഷ്കരിച്ചിരിക്കുന്നതാണ്. NIA ആണ് ഇതിനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അതത് സംസ്ഥാനങ്ങളിലെ പോലീസ് എങ്ങനെയാണ് ഇക്കാര്യത്തിൽ പ്രവർത്തിക്കുന്നത്, അവർ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, എത്ര പേരെ അറസ്റ്റ് ചെയ്തു, അറസ്റ്റ് ചെയ്തവരുടെ വിവരങ്ങൾ, ഇതെല്ലാം കേന്ദ്രീകൃതമായിട്ട് ശേഖരിച്ചുകൊണ്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇവരെ അറസ്റ്റ് ചെയ്യാനും തടങ്കലിൽ വെക്കാനും നിയമ നടപടികളിലേക്ക് കടക്കാനും കേരള പോലീസിന് കഴിയുമെങ്കിലും ഇവരെ ഡീപ്പോർട്ട് ചെയ്യേണ്ടത്, ഇവരെ തിരിച്ച് അവരുടെ രാജ്യത്തേക്ക് അയക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്,
അല്ലെ, നാം അങ്ങനെ പിടിക്കപ്പെടുമ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൃത്യമായ അന്വേഷണം എന്തിനായിരിക്കും അവർ ഇവിടെ വന്നത്? ഇനി ഹണി ട്രാപ്പാണോ?
അതെ, അതിലേക്കാണ് ഞാൻ വരുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ, അതുകൊണ്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വളരെ ആഴത്തിൽ തന്നെ ഈ വിഷയം പരിശോധിക്കുന്നുണ്ട്. അവരുടെ കർശനമായ നിർദ്ദേശമുള്ളത് കൊണ്ടാണ് കേരള പോലീസും വളരെ എന്താ പറയണ്ടേ, കർശന നടപടിയുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ശ്രീജിത്ത് ചോദിച്ച ചോദ്യം, ഈ ലൈംഗിക തൊഴിലാളികൾ, ഹണി ട്രാപ്പ്, ഇത്തരം വിഷയങ്ങളിലെല്ലാം ഈ ബംഗ്ലാദേശി സ്ത്രീകൾ പെട്ടിട്ടുണ്ട്. അവർ പിടിയിൽ, അവര് ഇത്തരത്തിലുള്ള സംഗതികൾ ചെയ്ത് അതിൽ നിന്ന് പണം സമ്പാദിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവർ പലരെയും വരുതിയിലാക്കി ഭീഷണിപ്പെടുത്തി പണം തട്ടുന്നുണ്ട് തുടങ്ങിയ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നേരത്തെ തന്നെ അത്തരം കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ പല ക്രിമിനൽ സംഘങ്ങളും ബംഗ്ലാദേശിൽ പല കുറ്റകൃത്യങ്ങളും ചെയ്ത ആൾക്കാർ അവിടെ നിന്ന് രഹസ്യമായിട്ട് അതിർത്തി കടന്ന് മൂർഷിദാബാദ് പോലെയുള്ള ജില്ലകളിലെത്തി അവിടെ വെച്ച് വ്യാജ ആധാർ കാർഡുകൾ മറ്റ് രേഖകളും സംഘടിപ്പിച്ച് കേരളത്തിലേക്ക് വരുന്നു, അല്ലെങ്കിൽ തെക്കേ ഇന്ത്യയിലേക്ക് വരുന്നു. തെക്കേ ഇന്ത്യ അവരെ സംബന്ധിച്ച് സുരക്ഷിതമായിട്ട് കഴിയാൻ കഴിയുന്ന ഒരു ഇടമാണ്. ഇപ്പോൾ അവർ പലരും നമുക്ക് കിട്ടിയ വിവരമനുസരിച്ച് ബംഗളൂരുവിൽ വന്നിട്ടാണ് വ്യാജരേഖകൾ സമ്പാദിക്കുന്നത്. ഇത് ബംഗളൂരുവിൽ ഇതിനു വേണ്ടിയിട്ട് ചില ഏജന്റുമാർ പ്രവർത്തിക്കുന്നതായി പോലീസിന് വിവരം കിട്ടിയിട്ടുണ്ട്. പോലീസ് ആ വഴിക്ക് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പല ഏജന്റുമാരും മുങ്ങിയിരിക്കുകയാണ്. ഇവരെ കണ്ടുപിടിക്കാനുള്ള ഊർജിത ശ്രമം നടത്തി വരുന്നു. കേരളത്തിലും ഇവർക്ക് ഒളിത്താവളം ഒരുക്കാനും ഇവരെ നിയന്ത്രിക്കാനും ഇവരെ കൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യിക്കാനുമൊക്കെ ചില ഏജന്റുമാരുണ്ട്. അത്തരം ഏജന്റുമാരെ ഇപ്പോൾ ഈ വടക്കൻ പറവൂരിലെ മുനമ്പത്തെ സംഭവം 27 പേർ പിടിയിലായി. അവിടെ കൃത്യമായിട്ടും ഒരു ഏജന്റിനെ അവർക്ക് ഉണ്ട്. ആ ഏജന്റാണ് അവരെ കൊണ്ടുവരികയും അവിടെ താമസിപ്പിക്കുകയൊക്കെ ചെയ്തത്. വീട് വാടകയ്ക്ക് എടുത്തു കൊടുത്ത് അങ്ങനെ താമസിപ്പിച്ചിരിക്കുകയായിരുന്നു. അത് ആ ഏജന്റിനെ ഇപ്പോൾ പോലീസ് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ആ താമസിയാതെ പിടിയിലാകും എന്നാണ് സൂചന. അതുപോലെ ഈ പെരുമ്പാവൂര് പിന്നെ കോടനാട് തുടങ്ങിയ എടത്തല തുടങ്ങിയ സ്ഥലങ്ങളിൽ അവിടെയും ഇത്തരത്തിലുള്ള ഏജന്റുമാർ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ബംഗ്ലാദേശികളെ മാത്രം ലക്ഷ്യമിട്ട്
പക്ഷേ നാം ഇങ്ങനെയെല്ലാം പറയുമ്പോഴും ഈ അവസാന ഘട്ടത്തിലാണല്ലേ പോലീസെല്ലാം കണ്ണു തുറക്കുന്നത്. വലിയ രീതിയിൽ തന്നെ ഡൽഹിയിലും ആസാമിലും എല്ലാ മേഖലയിലും വലിയ രീതിയിലുള്ള തിരച്ചിലും റെയ്ഡെല്ലാം നടക്കുമ്പോഴും കേരളത്തിൽ മുൻപും ഭീകരവാദികൾ, ബംഗ്ലാദേശിൽ നിന്നുള്ള ഭീകരവാദികൾ ഉൾപ്പെടെ നമ്മുടെ നാട്ടിൽ വന്ന് ഒളിച്ചു താമസിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുക.
വിളിച്ചത്.
അപ്പോഴെല്ലാം ഡൽഹി പോലീസോ ആസാം പോലീസോ ഗുജറാത്ത് പോലീസോ എല്ലാമാണ് കേരളത്തിൽ വന്ന് ഇവരെ പിടികൂടുന്ന ഒരു അവസ്ഥയുള്ളത്. കേരളത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു ജാഗ്രത കുറവുണ്ടോ ഈ വിഷയങ്ങളിൽ?
തീർച്ചയായിട്ടും കേരളത്തിന്റെ ഭാഗത്തുനിന്ന് കടുത്ത ജാഗ്രത കുറവുണ്ട്. ഏതാണ്ട് 2 ലക്ഷം ബംഗ്ലാദേശികൾ കേരളത്തിലും സമീപ സംസ്ഥാനങ്ങളിലുമായിട്ട്, അതായത് തമിഴ്നാട്ടിന്റെ അതിർത്തിയിലും കർണാടക അതിർത്തിയിലുമായിട്ട് കഴിയുന്നുണ്ട് എന്നാണ് അനൗദ്യോഗികമായ വിവരം. ഇത് സർക്കാർ സ്ഥിരീകരിക്കുന്നില്ല, പോലീസ് ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. ഏതാണ്ട് 60 ലക്ഷത്തിലധികം ഇതര സംസ്ഥാന തൊഴിലാളികൾ നമ്മുടെ കേരളത്തിലുണ്ട് എന്നൊരു അനൗദ്യോഗിക കണക്കുണ്ട്. സർക്കാരിന്റെ കണക്കനുസരിച്ച് ഏതാണ്ട് 30 മുതൽ 35 ലക്ഷം വരെയാണ് സർക്കാർ പുറത്തുവിടുന്നത്. പക്ഷേ 60 ലക്ഷത്തിനടുത്ത് ഇത്തരത്തിൽ ആൾക്കാരുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതൊരു അനൗദ്യോഗിക കണക്കാണ്, ഔദ്യോഗികമല്ല. അതുപോലെ തന്നെ ബംഗ്ലാദേശികളുടെ എണ്ണവും ഈ പറയുന്നത് പോലെ 2ഉം 3ഉം 27ഉം 50ഉം ഒന്നുമല്ല. ഏതാണ്ട് 2 ലക്ഷത്തിനടുത്ത് ബംഗ്ലാദേശികൾ കേരളത്തിൽ അനധികൃതമായി നുഴഞ്ഞു കയറി കഴിയുന്നുണ്ട് എന്നുള്ള വിവരമാണ് അനൗദ്യോഗികമായിട്ട് പുറത്തു വരുന്നത്. ഇതേക്കുറിച്ച് പല മാധ്യമങ്ങളും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, ഇന്റലിജൻസ് ബ്യൂറോ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പക്ഷേ കേരള പോലീസ് ഇതിനെ ഒന്നും വലിയ ഗൗരവത്തിലെടുത്തിരുന്നില്ല, അതിന് വലിയ പ്രാധാന്യം കൊടുത്തിരുന്നില്ല. ഇപ്പോൾ കേന്ദ്ര സർക്കാർ കർശന നിർദ്ദേശവുമായിട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം രംഗത്ത് വന്നതോടുകൂടിയാണ് കേരള പോലീസ് ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. എന്തായാലും ഇപ്പോൾ കേരള പോലീസ് ശക്തമായ റെയ്ഡും പരിശോധനയുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിൽ പലരും സ്ഥലം വിടുന്നതായിട്ടാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. സ്ത്രീകളടക്കം പലരും ഇവിടെ നിന്ന് കേരളത്തിൽ നിന്ന് യാത്രയാകുന്നു. എന്തായാലും പോലീസ് നടപടി കൂടുതൽ ഊർജിതമായി മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ ബംഗ്ലാദേശികൾ പിടിയിലാകും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. മാധ്യമങ്ങളും ഒക്കെ ഈ കൃത്യമായ ഇതിന്റെ വിവരങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശികളെ പെട്ടെന്ന് കണ്ടെത്താനും അവരെ നമ്മൾ അറസ്റ്റ് ചെയ്ത് നമ്മുടെ രാജ്യത്ത് നിന്ന് ഡീപ്പോർട്ട് ചെയ്യാനും എത്രയും വേഗം നടപടികൾ സ്വീകരിക്കാൻ കഴിയും എന്ന് നമ്മളും കരുതുന്നു.